Hello friends, degree level പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു. രണ്ടാം ഘട്ട പരീക്ഷ ഈ വരുന്ന 28-ാം തീയതിയാണ്. ആദ്യഘട്ട പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ അനാലിസിസും കട്ട് ഓഫ് പ്രഡിക്ഷനും കണ്ടതിന് ശേഷം രണ്ടാം ഘട്ട പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഒരുപാട് ആശങ്കകളുണ്ട്, സംശയങ്ങളുണ്ട്. രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ലക്ഷ്യയിലെ ഓൺലൈൻ ഓഫ്ലൈൻ സ്റ്റുഡൻസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ആശങ്കകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കാറുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വസ്തുതകൾ പങ്കുവയ്ക്കുന്നതിനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടാം ഘട്ട DEGREE PRELIMS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നിലനിൽക്കുന്ന ആദ്യത്തെ സംശയം ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നതാണ്. ഒരിക്കലും ഒരു ചോദ്യപേപ്പർ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പ് ഇത്ര മാർക്ക് ഈ പരീക്ഷയ്ക്ക് വാങ്ങണം എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധാരണ രീതിയിൽ കഴിയാറില്ല. പക്ഷേ പ്രിലിമിനറി എക്സാംസിന് നമുക്കതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏകദേശം നമ്മൾ എത്ര മാർക്ക് വരെ സ്കോർ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ മൂന്ന് വിഷയങ്ങളിൽ നിന്നും 50 മാർക്കിന് ചോദ്യങ്ങൾ വരാറുണ്ട്. മറ്റു വിഷയങ്ങളിൽ നിന്ന് 50. സാധാരണ രീതിയിൽ ഈ പരീക്ഷകൾ നമ്മൾ എഴുതുമ്പോൾ ഈ ആദ്യം ഞാൻ പറഞ്ഞ ഈ മേഖലയിൽ നിന്ന് ഒരു 30 മുതൽ 35 വരെയുള്ള ചോദ്യങ്ങൾ സാധാരണ ഉദ്യോഗാർത്ഥികൾ ശരിയാക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ മാർക്ക് സ്കോർ ചെയ്യാൻ ഉള്ള ശ്രമം നടത്താറുണ്ട്. രണ്ടാമത്തെ ഭാഗത്ത് നിന്നും ഇതുപോലെ ഏകദേശം ഒരു 30 മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് മാർക്ക് വാങ്ങുന്നു എന്നല്ല, എഴുതാൻ ശ്രമിക്കാറുണ്ട്. അതായത് എറൗണ്ട് ഒരു 65 to 70 ചോദ്യങ്ങൾ നന്നായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി എഴുതാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പരീക്ഷാ ഹാളിലെ ടെൻഷനും നമ്മൾ എഴുതുമ്പോൾ സംഭവിക്കുന്ന അബദ്ധങ്ങളെല്ലാം കാരണം അതിൽ നെഗറ്റീവ് മാർക്കും വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നെഗറ്റീവ് മാർക്ക് കുറച്ചാൽ നമുക്ക് സാധാരണ രീതിയിൽ വാങ്ങാൻ പറ്റുന്ന മാർക്ക് എന്ന് പറയുന്നത് 50 മുതൽ 55 മാർക്ക് വരെയാണ് നോർമലായിട്ട് നന്നായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി. അപ്പോൾ ഈ 50 മാർക്ക് പ്ലസ് നമ്മൾ വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് ഒരു സേഫ് മാർക്കായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇതൊക്കെ ഇതിനു മുമ്പുള്ള പരീക്ഷകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രം പറയുന്ന ചില അസംഷൻസ് മാത്രമാണ്. നിർബന്ധമായിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്യണം എന്ന് പറയുന്നില്ല. പരീക്ഷ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ 50-ൽ താഴെ പോവും കട്ട് ഓഫ്. പക്ഷെ എന്നാലും സാധാരണ രീതിയിലുള്ള ഒരു പരീക്ഷയിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല മാർക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ 50ആണ്. അപ്പോൾ 50+ മാർക്ക് വാങ്ങാനുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ ആ പരീക്ഷയിലെ ചോദ്യങ്ങളെ നിരീക്ഷിക്കുക. വളരെ സാധാരണയായ PSC സ്ഥിരമായി ചോദിക്കുന്ന നിങ്ങൾക്കും ഫേവറേറ്റ് ആയിട്ടുള്ള മേഖലകളിൽ നിന്നാണ് ചോദ്യം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും അതൊരു ബേസ് ചോദ്യ പേപ്പറാണെന്ന്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. ഇത് ഞാൻ സബ്ജക്ട് തിരിച്ചുള്ള ഒരു കണക്കാണ് പറഞ്ഞത്. ഇനി പരീക്ഷകളുടെ ചോദ്യങ്ങളുടെ നിലവാരത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഏതൊരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കും 35 തൊട്ട് 40 മാർക്ക് വരെ ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് സ്കോർ ചെയ്യാൻ കഴിയും, ഒരുവിധം PSCയുമായി ടച്ചുള്ള ഒരാൾക്ക്. ഈ 40 ചോദ്യങ്ങൾക്ക് ശേഷമുള്ള മറ്റു ചോദ്യങ്ങളെ നിങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. ഈ 40-ന് ശേഷമുള്ളത്, ഈ 40-ന് ശേഷം നമ്മൾ ചോദ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ 20 ചോദ്യങ്ങളോളം നമുക്ക് ഒരു രീതിയിലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങളായിരിക്കും. അതായത് നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമ്മുടെ അറിവ് വെച്ച് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റാത്ത ചോദ്യങ്ങളായിരിക്കും. ആ ചോദ്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? ആ ചോദ്യങ്ങൾ നമുക്കൊന്നും അറിയില്ല എങ്കിൽ വളരെ കോൺഫിഡൻസോടുകൂടി ലീവ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. ആ മനസ്സാണ് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിലുള്ള സ്ഥാനം ഉറപ്പിക്കുന്നത്. അതായത് നമുക്ക് ഒരു രീതിയിലും, അതായത് നിങ്ങൾ ഇങ്ങനെ ഓർക്കുക, ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത ഈ 20 ചോദ്യങ്ങൾ അബദ്ധത്തിൽ പോയി ചാടി കറുപ്പിച്ച് നെഗറ്റീവ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ആ 20 ചോദ്യങ്ങൾ ഒഴിവാക്കുമെന്നാണ്. മിനിമം അങ്ങനെ ഒരു 20 ചോദ്യം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് നിലവിലുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകൾക്ക്. പിന്നീട് വരുന്ന 40 ചോദ്യങ്ങളുണ്ട്. ആ 40 ചോദ്യങ്ങൾ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഓപ്ഷൻ നോക്കി വായിച്ച് എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് അതിൽ നിന്ന് സ്കോർ ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിലെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഈ 40ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. 20 ചോദ്യം അറ്റൻഡ് ചെയ്യാനേ കഴിയില്ല. ബാക്കി 40 ചോദ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു 25 ചോദ്യം വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോഴും നമ്മുടെ കണക്ക് ശരിയാവും. ഒരു 65-70 ചോദ്യങ്ങളായിരിക്കും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നത്. 70-ൽ കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ട്. അവിടെ നമുക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും, സ്വാഭാവികമാണ്. നെഗറ്റീവ് ഇല്ലാത്ത ഒരു ഉദ്യോഗാർത്ഥി ഇല്ല. ആ നെഗറ്റീവ് കുറച്ച് വരുമ്പോഴും നിങ്ങളുടെ സേഫ് മാർക്ക് എപ്പോഴും 50 പ്ലസിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞത് 50 എല്ലാ പരീക്ഷയ്ക്കും കട്ട് ഓഫ് വരും എന്നുള്ളതല്ല. 50 മാർക്ക് നമ്മൾ സ്കോർ ചെയ്താൽ നമ്മൾ സേഫ് ആവും നോർമൽ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക്. പിന്നീട് നമുക്ക് ഒരുപാട് ആലോചിച്ച് കൂട്ടേണ്ട കാര്യമില്ല. ഇനി പരീക്ഷ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ അത് എടുത്തു പറയുന്നു, ഇല്ലെങ്കിൽ ഇത് ഈ വീഡിയോയിലൂടെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അതായത് ഞാൻ പറഞ്ഞത് നോർമൽ 40 ചോദ്യങ്ങൾ ഒരുവിധം എഴുതാൻ പറ്റുന്നതായിരിക്കും. ചില പരീക്ഷകൾ അത്രയും വരില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പരീക്ഷ എഴുതുന്ന രീതി ശരിയാക്കുക. അത് വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കുന്നത്, അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം കൊണ്ടുവരുന്നത്. അല്ലാതെ നമുക്കൊരു 40 20 40 എന്നുള്ള രീതിയിൽ മാറ്റിയാൽ അതിൽ നിങ്ങൾക്കൊരു 50+ മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ നിങ്ങളുടെ ഡിസിഷനാണ്. ഇത് പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളും പഴയ കട്ട് ഓഫും വെച്ച് ഞാൻ പറയുന്നത് മാത്രമാണ്. നിങ്ങൾ ആ രീതിയിൽ മാത്രമേ ഇത് കാണാവൂ. അപ്പോൾ എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ടെൻഷൻ വേണ്ട. 50-ൽ താഴെയായാൽ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്നല്ല പറഞ്ഞത്. 50+ ആണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കതിന് ഓരോരുത്തരുടെയും നടന്ന് ഞാൻ ലിസ്റ്റ് വരുമോ ലിസ്റ്റ് വരുമോ ലിസ്റ്റ് വരുമോ എന്ന് ചോദിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. ആ ഒരു മാർക്കാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത്. രണ്ട്, എക്സാം എഴുതേണ്ട രീതി എന്താണ്? ഒന്നാം ഘട്ടം DEGREE PRELIMS എഴുതിയ ചില ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് കുറയാനുള്ള ഒരു കാരണം അവർ പരീക്ഷ എഴുതിയ രീതിയാണ്. നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ഉറപ്പിക്കുക, പഴയ PSC പരീക്ഷയുടെ രീതികളൊക്കെ മാറിയിട്ട് വർഷങ്ങളായി. എന്നാലും ചില ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും ആ പഴയ രീതിയിൽ തന്നെ പരീക്ഷ എഴുതുന്ന രീതി പിന്തുടരുന്നുണ്ട്. അതായത് 1 2 3 4 എന്ന ഓർഡറിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ എഴുതും. അതങ്ങനെയാണ് നമ്മൾ സ്കൂൾ മുതലേ പഠിച്ചു വന്നിട്ടുള്ളത്. പണ്ടത്തെ PSC പരീക്ഷകൾ അങ്ങനെയായിരുന്നു അതിന്റെ രീതി. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് നൽകാൻ സാധ്യതയുള്ള രീതി പറയാം. അതിന് പെട്ടെന്ന് നിങ്ങൾ ചേഞ്ച് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല.
ചേഞ്ച് ചെയ്താൽ കൊള്ളാം. നമ്മുടെ ചോദ്യ പേപ്പറിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിരിക്കും. ഏകദേശം 55% ചോദ്യങ്ങൾ അല്ലെങ്കിൽ 55 ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കാം. ബാക്കി സ്റ്റേറ്റ്മെന്റ് അല്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാവും. മാത്സും ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞാൽ ചോദ്യപേപ്പർ എടുത്തിട്ട് ഒരു തവണ ആദ്യം മുതൽ ഇങ്ങനെ വായിക്കുക. വായിക്കുമ്പോൾ സ്റ്റേറ്റ്മെന്റ് അല്ലാത്ത ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റിനെ മാറ്റി നിർത്തൂ, സ്റ്റേറ്റ്മെന്റ് അല്ലാതെ വെറും വൺ വേർഡ് രീതിയിലുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും ചോദ്യ പേപ്പർ. കഴിഞ്ഞ തവണത്തെ പരീക്ഷയ്ക്ക് അയിത്ത നിർമ്മാർജ്ജനം ഏത് ആർട്ടിക്കിൾ ആണെന്ന് ചോദിച്ച ഭരണഘടനയിലെ ഏറ്റവും സിമ്പിൾ ചോദ്യം, അങ്ങനെയുള്ള വൺ വേർഡ് ചോദ്യങ്ങൾ ഉണ്ടാവും. അത് എല്ലാ സബ്ജക്റ്റിലും ഉണ്ടാവും വൺ വേർഡ് ചോദ്യങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതിലെ ഓടിച്ചിങ്ങനെ വായിച്ചിട്ട് ആ വൺ വേർഡ് ചോദ്യങ്ങൾ നിങ്ങൾ എഴുതുമ്പോൾ ഒന്ന്, നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും വൺ വേർഡ് ചോദ്യങ്ങളെ പരിചയപ്പെടുമ്പോൾ. രണ്ട്, ഈ വൺ വേർഡ് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഭൂരിഭാഗം ആൻസർ ചെയ്യാൻ പറ്റുന്നതും ആയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ OMR ഷീറ്റിന്റെ 4 ബ്ലോക്കുകളിലും, 25-ന്റെ 4 ബ്ലോക്കാണല്ലോ, ഈ 4 ബ്ലോക്കുകളിലും നിങ്ങളുടെ OMR കറുപ്പിച്ചിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ പറ്റും പല ചോദ്യങ്ങളുടെയും. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, ആ ഞാൻ ഇത്രയും ചോദ്യങ്ങൾ എഴുതി കഴിഞ്ഞു. അപ്പൊ അതൊരു കോൺഫിഡൻസിന്റെ വിഷയം. രണ്ട്, നമ്മൾ ആ ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സമാധാനം വൺ വേർഡ് ചോദ്യങ്ങളാണെന്നുള്ളത്. ഇത് രണ്ടും നിങ്ങളെ പിന്നീടുള്ള പരീക്ഷാ സമയത്ത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരാൻ സഹായിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് മാത്സ്, ഇംഗ്ലീഷ് എന്നീ സബ്ജക്റ്റുകളിൽ അറിയാന്നുള്ളവ പെട്ടെന്ന് അങ്ങൊന്ന് എഴുതുക. അപ്പോൾ ഈ GK ഒരുപാട് ചോദ്യങ്ങളും കിട്ടും, മാത്സിന്റെ ഇംഗ്ലീഷിന്റെ ചോദ്യം കിട്ടും. ഇനി മാത്സ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഉണ്ടായ ഒരു അബദ്ധം, അബദ്ധമാണെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അവിടെ ഉണ്ടായ സംഭവം, മാത്സ് മെന്റലബിലിറ്റി ഉണ്ടാവും. ഈ മെന്റലബിലിറ്റിയിൽ മിക്കവാറും നമ്പേഴ്സും അതുപോലെ തന്നെ സിമ്പിൾസും ഉൾപ്പെടുന്നതാണ് മെന്റലബിലിറ്റി എന്ന് പറയുന്നത്. മാത്സ് പ്യൂർ ആയിട്ടുള്ള നമ്പേഴ്സ് ആണ്. അപ്പൊ നമ്മളെ സ്വാഭാവികമായിട്ടും ആകർഷിക്കുന്നത് നമ്പേഴ്സിലുള്ള പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്. കാരണം നമുക്കൊരു കോൺഫിഡൻസ് ആണ്, സിമ്പിൾ മാറിയിട്ട് പകരം നമ്പർ വരുന്നു, അല്ലെങ്കിൽ ആൽഫബറ്റിന് പകരം നമ്പർ വരുന്നു. അപ്പൊ നമ്മുടെ ശ്രദ്ധ മാത്സിൽ നമ്പറിലേക്ക് പോകും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ചിലപ്പോൾ മാത്സിനേക്കാളും എളുപ്പമായിരിക്കും മെന്റലബിലിറ്റി. പക്ഷെ അവിടെ ആൽഫബറ്റിലും സിമ്പിൾസിലും ആയിരിക്കും അത് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പോയത് ആ കണക്ക് നമ്പറിലേക്കാണ്. പക്ഷെ അതിനേക്കാൾ എളുപ്പം ഈ മെന്റലബിലിറ്റി എഴുതിയിരുന്നെങ്കിൽ കുറച്ച് മാർക്ക് പെട്ടെന്ന് കിട്ടുമായിരുന്നു, ബാക്കി സമയം നമുക്ക് മാത്സ് ചെയ്യാമായിരുന്നു. എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ വരാറില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, മാത്സിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 1-2 മിനിറ്റ് എല്ലാ ചോദ്യങ്ങളും മാത്സും മെന്റലബിലിറ്റി ഒരുമിച്ചൊന്ന് വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതില് മെന്റലബിലിറ്റി നമ്മൾ വിചാരിച്ച പോലെ അല്ല, അതാണ് എളുപ്പം മാത്സിനേക്കാളും. അപ്പൊ നമുക്ക് ടെൻഷൻ കുറയുകയും മെന്റലബിലിറ്റിയുടെ കുറെ മാർക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടും. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു രീതിയായിരിക്കും. പിന്നെ ഇംഗ്ലീഷ് സ്വാഭാവികമായിട്ടും അറിയാന്നുള്ളത് മാത്രം എഴുതുക. എന്നിട്ട് നമ്മൾ തിരിച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഒന്നേന്ന് വരിക. എന്നിട്ട് നിങ്ങൾ അവിടെ വിട്ടുപോയ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളുണ്ടാവും.
ആ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കൃത്യമായി വായിച്ച് എഴുതി വരിക. എന്നിട്ട് അവിടെ വായിക്കുമ്പോൾ തന്നെ ഭയങ്കരമായി കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ അപ്പം തന്നെ സ്കിപ്പ് ചെയ്യുക. ആ ചോദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ 20 ചോദ്യങ്ങളില്ലേ, നമ്മൾ ഒരു രീതിയിലും അടുപ്പിക്കാത്ത ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ പെടുന്നവയായിരിക്കും അത്. കഴിഞ്ഞ തവണ ജോഗ്രഫിയിലെ 5 ചോദ്യങ്ങൾ അങ്ങനെയാണ് വന്നത്. ചില ഉദ്യോഗാർത്ഥികൾ 1 2 3 എന്ന് നമ്പർ ഇട്ട് ഉത്തരം എഴുതിയപ്പോൾ ജോഗ്രഫി ഇടയ്ക്ക് കയറി വന്നു. ആ സമയം മുഴുവനും ജോഗ്രഫിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് സമയം പോയവരുണ്ട്. അപ്പോൾ പരീക്ഷ എഴുതേണ്ട രീതി വളരെയധികം ശ്രദ്ധിക്കണം. അതോടൊപ്പം നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും മലയാളത്തിലാണ് ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുകയും ചെയ്യാം, എന്നിട്ട് നമ്മൾ മലയാളം ഫോളോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മലയാളത്തിലല്ല PSC ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്, ഇംഗ്ലീഷിലായിരിക്കും. അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ആയിരിക്കും മലയാളത്തിൽ വരുന്നത്. വലിയ വലിയ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഇംഗ്ലീഷ് ഒന്ന് വായിക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ, അപ്പോൾ മലയാളത്തിനേക്കാളും കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ ഇംഗ്ലീഷ് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. വൺ വേർഡ് ചോദ്യങ്ങൾ വിടൂ, അത് കുഴപ്പമില്ല. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പോൾ ഇംഗ്ലീഷും കൂടെ ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ മലയാളം മനസ്സിലാവുന്നേക്കാൾ നല്ലതായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവും. അതാണ് കറക്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിരിക്കുന്നത് ആ ലാംഗ്വേജിലാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് മനസ്സിലാവും. അത് പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് ശ്രമിക്കുക. പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് പോയാലും ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണെങ്കിൽ ഉറപ്പായിട്ടും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിന് 50 മാർക്കാണ് പരീക്ഷയ്ക്കുള്ളത്. 50. ഈ സബ്ജക്റ്റ് ആണ് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റിലെ സ്ഥാനം ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ്. പിന്നെ ഹിസ്റ്ററി, വേൾഡ്, ഇന്ത്യ, കേരള ഒരുവിധം നല്ലതായിട്ട് പഠിച്ചാൽ നമുക്കതിലൊരു 6ഓ 7ഓ മാർക്ക് കിട്ടും. മിനിമം 5 മാർക്ക് കിട്ടി. 5 മാർക്ക് എന്ന് പറഞ്ഞൊരു ചെറിയ മാർക്കല്ല. അപ്പൊ ഹിസ്റ്ററിക്ക് പ്രാധാന്യം കൊടുക്കുക. പിന്നെ എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന ടോപ്പിക്കാണ് ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ്. 10 മാർക്കാണ്. ഇതിന്റെ ഒരു സുപ്രിമസി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് പ്രാധാന്യം കൊടുത്ത് പഠിച്ചു നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരും. ഈ സബ്ജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരും. ആ കാര്യം ഓർമ്മയിൽ വെച്ചിരിക്കുക. പിന്നെ ഒന്നോ രണ്ടോ മേഖലകൾ പ്രയാസമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അല്ലാതെ എല്ലാ മേഖലകളും എളുപ്പമായിരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്, ആഗ്രഹിക്കുകയും ചെയ്യരുത്. കഴിഞ്ഞ ഒന്നാം ഘട്ട പരീക്ഷയിൽ ജോഗ്രഫിയാണ് നിങ്ങളെ വലച്ചതെങ്കിൽ അടുത്ത പരീക്ഷയിൽ ചിലപ്പോൾ ജോഗ്രഫി എളുപ്പമാവാം. അവിടെ പൊളിറ്റി ആയിരിക്കും നിങ്ങളെ വലയ്ക്കുന്നത്, അല്ലെങ്കിൽ സിവിക്സ് ആയിരിക്കും നിങ്ങളെ വലയ്ക്കുന്നത്, അല്ലെങ്കിൽ വേണ്ട നമ്മൾ ഏറ്റവും പ്രതീക്ഷ കൊടുക്കുന്ന ഹിസ്റ്ററി ആയിരിക്കും നിങ്ങളെ വലയ്ക്കുന്നത്. അപ്പോ ഒന്നോ രണ്ടോ മേഖലകൾ ഉറപ്പായിട്ടും ഉദ്യോഗാർത്ഥികളെ വലയ്ക്കും, നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മനസ്സിനെ ബോധ്യപ്പെടുത്തി പോവുക. അല്ലാതെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച വിഷയമായിരിക്കും ഇന്ത്യൻ പൊളിറ്റി, പക്ഷേ പൊളിറ്റിയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമോ രണ്ട് ചോദ്യമോ മാത്രമായിരിക്കും നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നത്. അപ്പോ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ പാടില്ല. നിങ്ങൾ ആദ്യമേ വിചാരിച്ചിട്ട് പോവുക, ഒന്നോ രണ്ടോ സബ്ജക്ട് ചിലപ്പോൾ പാട് വരാം, ഞാനതിൽ പതറില്ല എന്ന് വിചാരിച്ചിട്ട് പോവുക. ഓക്കെ, നെക്സ്റ്റ്, ടോപ്പിക് റിപ്പീറ്റേഷൻ ഉണ്ടാവുമോ എന്നാണ് പല ഉദ്യോഗാർത്ഥികളുടെ ഡൗട്ട്. ഒന്നാം ഘട്ട പരീക്ഷയിലുള്ള അതേ ടോപ്പിക് വീണ്ടും വരുമോ എന്നാണ്. സാധാരണ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകളിൽ ഈ ടോപ്പിക്കിന്റെ റിപ്പീറ്റേഷന്റെ ഒരു ആധിക്യം അങ്ങനെ നമ്മൾ കാണാറില്ല. എന്നാൽ ചില മേഖലകൾ ചോദ്യം ചോദിച്ചു വരുന്നു എന്നേ ഉള്ളൂ. എന്നാൽ 10th prelims പരീക്ഷകൾ അങ്ങനെയല്ല. 10th prelims പരീക്ഷകളിൽ ക്ലിയർ ആയിട്ടുള്ള ടോപ്പിക് റിപ്പീറ്റേഷൻ കണ്ടുവരാറുണ്ട്. +2 ലെവൽ പരീക്ഷകളിലും കൃത്യമായിട്ട് ടോപ്പിക് റിപ്പീറ്റേഷൻ കണ്ടുവരാറുണ്ട്. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ അങ്ങനെ കൃത്യമായിട്ട് ഒന്നാം ഘട്ടം ചോദിച്ച അതേ ടോപ്പിക്കിന്റെ ഒരു റിപ്പീറ്റേഷൻ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കേണ്ട. കിട്ടിയാൽ അതൊരു ബോണസ് ആയിട്ടും ഭാഗ്യമായിട്ടും മാത്രം കണ്ടാൽ മതി. നോർമൽ രീതിയിൽ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകളിൽ ടോപ്പിക് റിപ്പീറ്റേഷൻ അങ്ങനെ കണ്ടുവരാറില്ല. ലാസ്റ്റ് ടൈം പ്രിപ്പറേഷൻ എങ്ങനെ ആകണം എന്നുള്ള ഒരു കൺഫ്യൂഷനുള്ള ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കുറേ നാളായിട്ട് ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവസാന ടൈമിൽ ഇനി പുതിയ ടോപ്പിക്കുകളൊന്നും പഠിക്കാൻ പോകരുത്. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ പഠിച്ചത് മതി. നിങ്ങൾ ഇപ്പോൾ പഠിച്ചത് വെച്ച്, നിങ്ങൾ നന്നായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പഠിച്ചത് വെച്ച് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവസാന ടൈമിൽ ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ ഏകദേശം 20ഓളം ദിവസം ഉണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ കൊണ്ടുവച്ച് പുതിയ ടോപ്പിക്ക് പഠിക്കുന്നതിന് പകരം പഠിച്ച് ക്ലിയർ ചെയ്ത ടോപ്പിക്കുകൾ നന്നായി റിവിഷൻ ചെയ്യുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക്കുകൾ നന്നായി പഠിക്കുക. ഇനി അറ്റ്ലീസ്റ്റ് 20 ദിവസത്തിൽ എല്ലാ ദിവസവും ഒരു പരീക്ഷ OMR ഷീറ്റിൽ തന്നെ എഴുതി നോക്കാൻ ശ്രമിക്കുക. അത് 1 മണിക്കൂർ സമയം വെച്ച് എഴുതുക. 1 മണിക്കൂർ വെച്ച് എഴുതിക്കോ, അത് എത്രയാണോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് അത്രയും എഴുതിയാൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാളെ മുതൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ മാതൃകാ പരീക്ഷ 1 മണിക്കൂർ വെച്ച് എഴുതുകയാണെന്ന് വെച്ചോ, ഉറപ്പാണ് യഥാർത്ഥ പരീക്ഷയ്ക്ക് നിങ്ങൾ മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ സമയത്തേക്കാൾ നിങ്ങൾക്ക് സമയം കിട്ടും. കാരണം നമ്മൾ 20 ദിവസവും 1 മണിക്കൂർ സമയം വെച്ച് പരീക്ഷ എഴുതുകയാണ്. 1 മണിക്കൂർ പരീക്ഷ എഴുതുന്നതിൽ യാതൊരുവിധ ഉപേക്ഷയും വിചാരിക്കരുത്. നിങ്ങൾക്ക് തോന്നരുത് ഈ 1 മണിക്കൂർ പരീക്ഷ എഴുതുന്നതിനേക്കാൾ വേറെ ഏതെങ്കിലും ടോപ്പിക്ക് പഠിച്ചാൽ പോരെയിരുന്നോ എന്ന് വിചാരിക്കരുത്. അതാണ് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള വിചാരം. നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസം ഒരു പരീക്ഷ എഴുതൂ ഇതുവരെ പഠിച്ച കുട്ടികൾ. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗം തരുന്നത്. അതുകൊണ്ട് മോക്ക് ടെസ്റ്റ് 1 മണിക്കൂർ സമയം വെച്ച് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അനാവശ്യമായ ടെൻഷനിലേക്ക് പോവാതിരിക്കുക. ഇത് ലക്ഷ്യയിലെ ഓഫ്ലൈനിലെ ഓൺലൈനിലെയും സ്റ്റുഡൻസിന്റെ കുറെ ആശങ്കകൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ ഒരു വീഡിയോ മാത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഞാൻ പറഞ്ഞ ഇത് മുഴുവനും അതേപടി പാലിക്കണമെന്നോ പകർത്തണമെന്നൊന്നും അവകാശവാദമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപയോഗപ്പെട്ടുവെങ്കിൽ സന്തോഷം. എല്ലാവർക്കും നന്ദി. വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ എഴുതാൻ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കഴിയട്ടെ. ആശംസകൾ.